നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നു. തിരഞ്ഞെടുക്കലൊക്കെ തന്നെ ഒരു പരിധിവരെ പകുതിയോളം പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. എൽ ഡി എഫ് കൃത്യമായ ഒരു ചിത്രവുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അതുതന്നെയായിരിക്കും അവസാന ലാപ്പിലും ഉറപ്പായും കാണപ്പെടുന്ന മുഖങ്ങളെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ ബി ജെ പിയുടേതും യു ഡി എഫിൻ്റേതുമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് അവ്യക്തമായി നിൽക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ സാധ്യതാ പട്ടിക പല രീതിയിൽ പല അഭ്യൂഹങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നു. അപ്പോഴാണ് വമ്പന്മാരെയാണ് ബി ജെ പി ഇത്തവണ ഇറക്കാനായി നോക്കുന്നത്. അതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ചില സ്ഥാനാർത്ഥികളെക്കുറിച്ചാണ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു സാധ്യതാ പട്ടികയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ പലരുടെയും പേരുകൾ പറയുന്നുണ്ട്. അവർക്ക് സമ്മതമാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ബി ജെ പിയുടെ പ്രഥമ സാധ്യതാ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നതിൽ ഒരു പ്രമുഖ വ്യക്തി എന്ന് പറയുന്നത് ട്വൻ്റി ട്വൻ്റിയുടെ നേതാവ് കൂടിയായിട്ടുള്ള Kitex M D Sabu M Jacob. ഇക്കാര്യം തന്നെയാണ് ഏവരെയും നടുക്കിയിരിക്കുന്നത്. സാബു ബി ജെ പിക്കൊപ്പം ചേർന്നോ എന്ന ചോദ്യമാണ് ഏവരും ഉയർത്തുന്നത്. നേരത്തെ തന്നെ ജനപക്ഷ നേതാവായ P C George B J പിയിൽ ലയിച്ചിരുന്നു. ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന അഭ്യൂഹം ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനിടയിലാണ് സാബു എം ജേക്കബിൻ്റെ പേര് കൂടി ഉയർന്നു കേൾക്കുന്നത്. എറണാകുളത്തും ചാലക്കുടിയിലുമാണ് സാബു എം ജേക്കബിനെ പരിഗണിക്കാനായി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇനി തിരുവനന്തപുരത്ത് ഉയർന്നു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് നിലവിലെ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരൻ്റേതും അതോടൊപ്പം കുമ്മനം രാജശേഖരൻ്റേതുമാണ്. ഇതിലാരെ പരിഗണിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നും തന്നെ വന്നിട്ടില്ല. നേരത്തെ നിർമ്മലാ സീതാരാമൻ്റെ പേരുൾപ്പെടെ ഉയർന്നു കേട്ടിരുന്നു. അവസാന റൗണ്ടിലേക്ക് കടക്കുമ്പോഴായിരിക്കും കൃത്യമായ ഒരു ചിത്രം നമുക്ക് ലഭ്യമാകുന്നത്. പത്തനംതിട്ടയിലാണ് ജനപക്ഷം നേതാവായിരുന്ന ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജോ മകൻ ഷോൺ ജോർജോ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നത്. എറണാകുളത്ത് അനിൽ ആന്റണിക്കൊപ്പം തന്നെയാണ് കിറ്റക്സ് എം ഡിയായ സാബു എം ജേക്കബിനെയും പരിഗണിക്കുന്നത്. അതിൽ കൃത്യമായൊരു ചിത്രം വരും മണിക്കൂറുകൾ തന്നെ പുറത്തു വരുന്നതായിരിക്കും. തൃശ്ശൂരിനെ കുറിച്ച് ചിന്തിക്കേണ്ടതേയില്ല. തൃശ്ശൂർ ആരെടുക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അത് സുരേഷ് ഗോപിക്ക് തന്നെയാണ് ബി ജെ പി നൽകിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ വി മുരളീധരനും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശ്രീകൃഷ്ണകുമാറിനെ പാലക്കാട്ടേക്ക് മാറ്റുന്നുവെന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവരുടെ സീറ്റ് ഏകദേശം ഉറപ്പിച്ചത് തന്നെയാണ്. അത് മാറാനായി സാധ്യതയില്ല. എന്തിനേറെ പറയുന്നു, തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റെയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരൻ്റെയും പേരുകൾ പോലും ഉയർന്നു കേട്ട ഒരു എ ക്ലാസ് മണ്ഡലം തന്നെയാണ്. എന്നാൽ ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു കുഴഞ്ഞുമറിഞ്ഞ മട്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ രണ്ടാമതെത്തിയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള തലസ്ഥാന നഗരത്തിൻ്റെ ഈ മത്സരത്തിൽ ഈ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കുമ്മനം രാജശേഖരനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ്. അതിലാരായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൊല്ലത്തും കുമ്മനം രാജശേഖരനെ പരിഗണിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി കൊല്ലത്തല്ലാതെയായി പരിഗണിക്കാൻ ആറ്റിങ്ങലിൽ അല്ലെങ്കിൽ പാലക്കാട് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്ന ശോഭാ സുരേന്ദ്രനെ ഒരു പക്ഷേ കൊല്ലത്തേക്ക് പരിഗണിച്ചേക്കാമെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഒപ്പം ഗോപകുമാറിൻ്റെ പേരും കൊല്ലത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്.
എറണാകുളത്ത് അനിൽ ആന്റണിയും അതുപോലെ തന്നെ കിറ്റക്സ് സാബുവും മാത്രമല്ല, മേജർ രവി, അൽഫോൺസ് കണ്ണന്താനം എന്നിവരെ കൂടി പരിഗണിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ എ എൻ രാധാകൃഷ്ണനും മേജർ രവിയും ബി ഗോപാലകൃഷ്ണനുമായിരിക്കാം. അവരിൽ ആരെങ്കിലും തിരഞ്ഞെടുക്കാമെന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലും ഒരു സാധ്യത ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒപ്പം ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഭാര്യയായ ലിഷയെയും പരിഗണിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പി കെ കൃഷ്ണദാസിനാകട്ടെ കാസർഗോഡ് തന്നെയാണ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. കണ്ണൂരിൽ കോൺഗ്രസ് വിട്ടെത്തിയ സി രഘുനാഥ് അദ്ദേഹത്തിന് കൂടുതൽ മുൻതൂക്കം നൽകി ഇത്തവണ മത്സരിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാന നേതൃത്വം ഒരു പ്രാഥമിക പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കേന്ദ്ര നേതൃത്വത്തിൽ അയച്ച് അതേക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഏത് തരത്തിലുള്ള നേതാക്കൾ ഇവിടെ മത്സരിക്കണമെന്നും മത്സരിച്ചാൽ ഉണ്ടാകുന്ന വിജയസാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേന്ദ്രം ചർച്ച ചെയ്യുന്നത്. ഡൽഹിയിൽ ഇതിനെക്കുറിച്ചുള്ള ചൂട് പിടിച്ച ചർച്ചകൾ നടക്കുന്നുവെന്ന സൂചന ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രം പറയുന്ന ചില നിർദ്ദേശങ്ങളനുസരിച്ച്, ചില മാറ്റങ്ങളനുസരിച്ചായിരിക്കും ഇനി കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി അംഗീകരിച്ച് ഈ പട്ടിക പുറത്തിറക്കുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമായ ഒരു ചിത്രം ലഭിക്കുകയുള്ളൂ. അപ്പോഴാണ് കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ പ്രചരിക്കുന്ന മറ്റൊരു വാർത്ത. അതായത് ഈ പറഞ്ഞവരെ കൂടാതെ ചലച്ചിത്ര താരം കൂടിയായിട്ടുള്ള ശോഭന, നടി ശോഭന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതും ബി ജെ പി സ്ഥാനാർത്ഥിയായി. ഇതാണ് ഏറ്റവും കൗതുകകരമായി ഏവരും ഉറ്റുനോക്കുന്ന ഒരു വിഷയം. ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭന മാറുമോ എന്നുള്ളതാണ് ഏവരും ഉയർത്തുന്ന ചോദ്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലം. അതുകൊണ്ട് തന്നെ അവിടെ പ്രധാന പാർട്ടികളൊക്കെ അവരുടെ മിന്നുന്ന നേതാക്കളെ തന്നെയാണ് മത്സരിപ്പിക്കാനായി പോകുന്നത്. കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ സി പി എം ആയിക്കൊള്ളട്ടെ, സി പി ഐ ആയിക്കൊള്ളട്ടെ, അങ്ങനെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ തന്നെയാണ് അവരൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വലിയ വലിയ പേരുകൾ, പ്രധാനമന്ത്രി മുതൽ കേന്ദ്രമന്ത്രി വരെയുള്ള പേരുകൾ ഉയർന്നു കേട്ടപ്പോൾ അവിടെ മറ്റൊരു നടി മത്സരിക്കാനുള്ളൊരു സാധ്യത. ഒരു നടൻ മത്സരിച്ച കാഴ്ച കഴിഞ്ഞ തവണ നമ്മളേവരും കണ്ടതാണ്. എന്നാൽ ഇത്തവണ ഒരു നടിക്ക് സാധ്യത കൊടുത്താലോ എന്നുള്ള ചോദ്യവും ബി ജെ പി നേതാക്കൾ തന്നെ ഉയർത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശ്ശൂർ സന്ദർശന വേളയിൽ വിശിഷ്ടാതിഥികളുടെ ഒപ്പം വേദിയിൽ നടി ശോഭന കൂടി ഉണ്ടായതിന് പിന്നാലെ തന്നെ താരം ബി ജെ പി അനുഭാവി എന്ന രീതിയിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉയർന്നു കേട്ടു. താരത്തെക്കുറിച്ച് വലിയ തോതിൽ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് കൂടി അന്നേ ലേബൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ശോഭന ഇതിൽ ഇതുവരെയും ഒരു തരത്തിലുമുള്ള വിശദീകരണം നൽകിയിട്ടില്ല. ഇങ്ങനെ ഒരു വാർത്ത കേട്ടതായിട്ടുള്ള ഭാവം പോലും നടിക്കുന്നില്ല. എപ്പോഴും ശോഭനയുടെ ഒരു രീതി, പതിവ് രീതി അങ്ങനെ തന്നെയാണ്. പലതരത്തിലുള്ള വിവാദങ്ങളോ പലതരത്തിലുള്ള ഗോസിപ്പുകളോ ശോഭനയെക്കുറിച്ച് ഉയർന്നു കേട്ടാൽ പോലും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ശോഭനയ്ക്കില്ല. അതിനെയൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നിറസാന്നിധ്യമായ നായിക രണ്ടായിരം മുതൽ ഇന്ന് വരെ, ഈ കാലയളവ് വരെ ആകെ അഞ്ചോളം മലയാള സിനിമകളിൽ മാത്രമാണ് അനുഭ അഭിനയിച്ചിട്ടുള്ളത്. അഭിനയ ജീവിതത്തിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്ത് മാറി നിൽക്കുകയായിരുന്നു. അതിലേറ്റവും ഒടുവിൽ അഭിനയിച്ചതാകട്ടെ അനൂപ് സത്യൻ ആദ്യമായി സംവിധായകനായി എടുത്ത ചിത്രം ദുൽഖർ സൽമാൻ നായകനായ ചിത്രം വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലായിരുന്നു. അതിൽ നടനായി എത്തിയത് Suresh Gopi കൂടിയായിരുന്നു. സിനിമാ മേഖലയിൽ കുറച്ച് സൗഹൃദം മാത്രം കാത്തു സൂക്ഷിക്കുന്ന ശോഭനയെ ഇടയ്ക്ക് മാത്രമാണ് വാർത്തകളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ Suresh Gopi ഇത്തവണ തൃശ്ശൂരിൽ മത്സരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭന തിരുവനന്തപുരത്ത് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ഒന്നും തന്നെ വന്നിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക വിശദീകരണമൊന്നും ലഭിച്ചിട്ടില്ല. ഇത് വെറും അഭ്യൂഹമായി മാത്രമാണ് ഏവരും ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. ഇനി ഈ അടുത്തായി പാർട്ടിയിൽ ചേർന്ന പി സി ജോർജും മകൻ ഷോൺ ജോർജും പത്തനംതിട്ടയിൽ മത്സരിച്ചേക്കാമെന്നുള്ളൊരു സാധ്യത ഉയർന്ന് കേൾക്കുന്നുണ്ട്. കോഴിക്കോട് എം ടി രമേശോ ശോഭാ സുരേന്ദ്രനോ പ്രഫുൽ കൃഷ്ണനോ ആയിരിക്കാമെന്നുള്ള ഒരു സൂചന ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ പല സ്ഥാനാർത്ഥികളെയും ഒന്നിലധികം മണ്ഡലങ്ങളിൽ പരിഗണിക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വ്യക്തമായ ഒരു സൂചന ഇനി കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചതിന് ശേഷം മാത്രമായിരിക്കും ലഭിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റും ദേശീയ നേതൃത്വവുമായിട്ടുള്ള ചർച്ച ഉടൻ തന്നെ സംഘടിപ്പിക്കുന്നു. ഇന്ന് രാത്രി നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചർച്ചയിൽ പേരുകൾക്ക് അന്തിമ രൂപം നൽകും. അതിനുശേഷം ഈ മാസം അവസാനം തന്നെ ഇരുപത്തി ഒൻപതാം തീയതി തന്നെ തിരഞ്ഞെടുപ്പ് സമിതി ചേർന്ന് ദേശീയ തലത്തിൽ ആദ്യ പട്ടിക പ്രഖ്യാപിക്കും. ആ പട്ടികയിൽ തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ പേര് വ്യക്തമായി തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ മാത്രമാണ് നമുക്ക് ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കും, ആരൊക്കെ ആയിരിക്കുമെന്നുള്ള സസ്പെൻസ് പൊളിയാനായി പോകുന്നത്. News desk Malayalivartha Inside.